സംസ്ഥാനത്തിപ്പോൾ ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ് ബ്രൂവറി വിവാദം. ബ്രൂവറി വിവാദത്തിൽ ഇപ്പോൾ ക്യാബിനറ്റ് നോട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവാണ് ക്യാബിനറ്റ് നോട്ട് പുറത്തുവിട്ടത്. അനുമതി നൽകിയതിൽ മറ്റു വകുപ്പുകളുമായി ആശയവിനിമയം നടന്നില്ലെന്ന് ക്യാബിനറ്റ് നോട്ടിൽ പറയുന്നുണ്ട്. കൃഷി, ജലവകുപ്പുകളുമായി ആലോചിച്ചില്ല എന്ന് വ്യക്തമാക്കുന്നു. നോട്ട് പുറത്തു വന്നതോടെ വിവാദം പുതിയ തലങ്ങളിലേക്കാണ് എത്തി നിൽക്കുന്നത്. മന്ത്രിസഭയ്ക്ക് അകത്ത് ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് വിരോധമുള്ളവർ ഉണ്ടെന്നതിന് തെളിവ് കൂടിയാണ് നോട്ട് പുറത്തു വരുന്നതിൽ തെളിയുന്നത് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ആരാണ് ഈ നോട്ട് ചോർത്തിയത് എന്നതിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN അന്വേഷണം നടത്തുന്നതാണ്. ഗുരുതര വഞ്ചനയായി ഈ രേഖ പുറത്തുപോയതിനെ മുഖ്യമന്ത്രി കണക്കാക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ബ്രൂവറി വിവാദത്തിൽ ജനതാദൾ എസിലും കടുത്ത പ്രതിഷേധമുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പറിയിക്കാത്ത കെ കൃഷ്ണൻകുട്ടിക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ പ്രസിഡന്റുമാർ സംസ്ഥാന പ്രസിഡന്റിന് കത്ത് നൽകി. മന്ത്രിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കത്ത്. മുപ്പത്തിരണ്ട് ബാർ ജി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ നികുതി എന്നാണ് ക്യാബിനറ്റ് നോട്ടിന്റെ ഫയൽ നമ്പർ. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിനുള്ള പ്രചരണം നടക്കവേ കഴിഞ്ഞ വർഷം നവംബർ എട്ടിനാണ് ഫയൽ മന്ത്രിസഭാ യോഗത്തിന് സമർപ്പിക്കാനുള്ള ഉത്തരവ് മുഖ്യമന്ത്രി നൽകുന്നത്. മറ്റൊരു വകുപ്പിന്റെയും അനുമതി തേടുകയോ മറ്റു വകുപ്പുകളുമായി ആശയവിനിമയം നടത്തുകയോ ചെയ്തിട്ടില്ലെന്ന് ഈ ഫയൽ വ്യക്തമാക്കുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിനുള്ള കുറിപ്പിൽ ആറാം ഖണ്ഡികയിൽ ഇത് വ്യക്തമാണ്. സർക്കാരിലോ മുന്നണിയിലോ ആലോചിക്കാതെ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും ചേർന്നാണ് ഈ വിവാദ തീരുമാനം എടുത്തതെന്ന പ്രതിപക്ഷവാദം അക്ഷരം പ്രതി ശരിവെക്കുന്നതാണ് മന്ത്രിസഭാ യോഗത്തിന്റെ കുറിപ്പ്. ധനകാര്യം, ജലവിഭവം, വ്യവസായം, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകളൊന്നും പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിഞ്ഞതേയില്ല. മുന്നണിയിലും ചർച്ച ചെയ്തതായി അറിവില്ല. എന്തിനാണ് ഇത്രമാത്രം രഹസ്യ സ്വഭാവം എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒയാസിസ് അല്ലാതെ മറ്റൊരു കമ്പനിയും ഇത്തരം പ്ലാന്റുകൾ തുടങ്ങുന്നതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എത്ര കിട്ടിയെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പ്രതിപക്ഷം ചോദിച്ചത്. മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വെച്ച കുറിപ്പിലും ഒയാസിസ് കമ്പനിയെക്കുറിച്ച് പ്രശംസിക്കുന്നുണ്ട്. ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ഇരുപത് വർഷമായി നടത്തി വിജയിപ്പിച്ച പരിചയസമ്പന്നത എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ അപ്പോഴും ഇതേ കമ്പനിയുടെ ഉടമ ഡൽഹി മദ്യനയ കോഴക്കേസിൽ അറസ്റ്റിലായതും ഹരിയാനയിൽ നാല് കിലോമീറ്റർ ദൂരത്തിൽ ബോർവെല്ലിലൂടെ മാലിന്യം തള്ളി ഭൂഗർഭജലം മലിനപ്പെടുത്തിയതിന് നിയമ നടപടി നേരിട്ടതും ബോധപൂർവം മറച്ചുവെച്ചെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. എന്നാൽ എക്സൈസ് മന്ത്രി നിരന്തരം ആവർത്തിക്കുന്ന ഒരു വാദം മന്ത്രിസഭാ നോട്ടിൽ പൊളിയുന്നുണ്ട്. മദ്യ ഉൽപാദനത്തിന് ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ KERALA ത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പ്രോത്സാഹനം നൽകുമെന്ന് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം മന്ത്രിസഭാ യോഗത്തിന് മുന്നിൽ വന്ന കുറിപ്പിൽ സമ്മതിക്കുന്നുമുണ്ട്.
ഈ ഒരൊറ്റ തീരുമാനത്തിന്റെ ബലത്തിലാണ് ethanol plant, multi fuels distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy wine plant എന്നിവയ്ക്ക് ഒറ്റയടിക്ക് അനുമതി നൽകിയത്. ഈ വിഷയത്തിൽ എൽ ഡി എഫ് ഘടകകക്ഷികളുടെ അഭിപ്രായം അറിയാൻ താൽപര്യമുണ്ടെന്നും VD SATHEESAN വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല എല്ലാവരുടെയും ആശങ്ക പരിഹരിച്ചു മാത്രമേ പദ്ധതി നടപ്പിലാക്കൂവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സി പി ഐ അടക്കമുള്ളവരുമായി ഇനിയും ചർച്ച നടത്തുമെന്നും സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐക്കും ജെ ഡി എസിനും കാര്യം മനസ്സിലാകാത്തതെന്തെന്ന് അവരോട് ചോദിക്കണം. കർണാടക സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയാണ് CONGRESS സംസാരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ആദ്യഘട്ട ചർച്ചകൾ മാത്രമാണ് നടന്നത്. കുടിവെള്ള പ്രശ്നം ഉണ്ടാകില്ല. മഴവെള്ളം സംഭരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. സർക്കാരിന്റെ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.